മദീനയിലെ പ്രഭാതം. കാറ്റിൽ ഈന്തപ്പനകൾ ചലിക്കുന്നു. അവിടെ സാന്ത്വനത്തിന്റെ കാറ്റ് പടരുന്നു. പള്ളിയുടെ മുറ്റത്ത് ചില സ്വഹാബികൾ സ്വദഖക്കായി ഈന്തപ്പഴങ്ങൾ കൂട്ടിവച്ചിരിക്കുന്നു. അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെറു പുഞ്ചിരിയോടെ, മനസ്സിൽ കരുണയോടെ ഇരിക്കുന്നു. ആ സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൊച്ചുമകൻ ഹസൻ(റ) റളിയല്ലാഹു അൻഹു നടന്നു വരുന്നു. ഹസൻ(റ) റളിയല്ലാഹു അൻഹു അന്നൊരു കുഞ്ഞു മാത്രമാണ്. അവൻ ഈന്തപ്പഴങ്ങളുടെ കൂട്ടം കാണുന്നു. കുഞ്ഞായതുകൊണ്ട് ഈന്തപ്പഴത്തിനോട് ഒരു ആകർഷണം തോന്നി. ഹസൻ(റ) റളിയല്ലാഹു അൻഹു ഒരു പഴം എടുത്ത് വേഗം കഴിക്കാൻ പോകുന്നു. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കാണുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൃദുവായ ശബ്ദത്തിൽ പറഞ്ഞു, മോനെ, അതെടുക്കരുത്. അത് സ്വദഖക്കുള്ളതാണ്. അതെടുക്കുന്നത് നമുക്ക് ഹലാലല്ല. ഹസൻ(റ) റളിയല്ലാഹു അൻഹു ആ പഴം ഉടനെ നിലത്ത് വെച്ചു. ആ കുഞ്ഞിന്റെ മുഖത്ത് പേടിയില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവനെ ശിക്ഷിച്ചില്ല. പകരം സ്നേഹത്തോടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹസൻ(റ) റളിയല്ലാഹു അൻഹുവിന്റെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, നമ്മൾ ഒരിക്കലും സ്വദഖ കഴിക്കരുത്. അത് മറ്റുള്ളവരുടെ സഹായമാണ്. അത് ഭക്ഷിക്കുന്നത് നമുക്ക് അനുയോജ്യമല്ല. ഈ നിമിഷം ചെറുതാണെങ്കിലും അതിന്റെ അർത്ഥം ആഴമുള്ളതായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുഞ്ഞിന് സത്യസന്ധതയുടെയും വിശ്വാസത്തിന്റെയും പാഠങ്ങൾ പഠിപ്പിച്ചു. കാലം കടന്നു. ഹസൻ(റ) റളിയല്ലാഹു അൻഹു വലുതായി. മദീനയിലെ ജനങ്ങൾ അവനെ ബഹുമാനിച്ചു. ഹസൻ(റ) റളിയല്ലാഹു അൻഹുയുടെ മുഖത്ത് എപ്പോഴും സമാധാനം. കാരണം അദ്ദേഹം ഹലാലിൽ മാത്രം ജീവിക്കുകയും കള്ളങ്ങളിൽ നിന്നും അനീതിയിൽ നിന്നും അകന്നു നിൽക്കുകയും ചെയ്തു. ഒരു ദിവസം ഒരു കച്ചവടക്കാരൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഹസൻ, ചെറിയൊരു കള്ളം പറഞ്ഞാൽ വലിയ ലാഭം കിട്ടും. ഹസൻ(റ) റളിയല്ലാഹു അൻഹു പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ലാഭവും നഷ്ടവുമല്ല ഞാൻ നോക്കുന്നത്. കളവ് പറഞ്ഞാൽ എന്റെ ജീവിതം ഇരുട്ടിലാകും. ഈ വാക്കുകൾ കേട്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു. അദ്ദേഹം തുടർന്നു പറഞ്ഞു, ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ എന്നെ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പാഠമാണത്. അതിന്നും എന്റെ ഹൃദയത്തിലുണ്ട്. ഒരു പഴം പോലും അനീതിയിൽ നിന്നാൽ ഞാൻ തൊടില്ല. ഹസൻ(റ) റളിയല്ലാഹു അൻഹു ജനങ്ങളെ സത്യസന്ധതയിലേക്ക് ആഹ്വാനം ചെയ്തു. അദ്ദേഹം പറഞ്ഞു, മനുഷ്യർ ഒന്നും കാണുന്നില്ലെങ്കിലും അള്ളാഹു എല്ലാം കാണുന്നുണ്ട്. അതുകൊണ്ട് ചെറിയ കാര്യങ്ങളിൽ പോലും നീതി പാലിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സത്യസന്ധത നീതിയിലേക്ക് നയിക്കും, നീതി ജന്നത്തിലേക്കും, കള്ളം പാപത്തിലേക്കും, പാപം നരകത്തിലേക്കും. സത്യസന്ധനായവൻ എത്ര ദരിദ്രനായാലും അള്ളാഹുവിനോട് ഏറ്റവും അടുത്തവനാകും. അതാണ് ഈ കഥയുടെ പാഠം. സത്യസന്ധത ഒരു ഗുണമല്ല, അത് വിശ്വാസത്തിന്റെ അടിത്തറയാണ്.